Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Spurs versus Chelsea Premier League classic 3-4 എന്നുള്ള സ്കോർ ലൈൻ ചെൽസി വിജയിച്ച മത്സരത്തെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് പാർട്ട് 2 ആണ്. പാർട്ട് 1-ൽ കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് ഈ പാർട്ട് 2 കാണുന്നതായിരിക്കും കുറേ കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവം. ഈ പാർട്ടിൽ നമ്മൾ കൂടുതലും മത്സരത്തിലെ ഗോളുകൾ വന്ന വഴിയെക്കുറിച്ചും ടാക്ടിക്കൽ ട്വീക്ക് എന്താണ് മരസ്ക വരുത്തിയത് എന്നതിനെക്കുറിച്ചൊക്കെയാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നേരെ കാര്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ഗോൾ തന്നെ നമുക്ക് തുടങ്ങാം. അവർ മത്സരത്തിന് 11 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ 2 ഗോളുടെ ലീഡ്. ആ 2 ഗോളുകളിലും കുക്കുരയെ സ്ലിപ്പാകുന്ന സിറ്റുവേഷൻ കാണാൻ സാധിച്ചു. അവരുടെ പ്രസ്സിംഗ് മികച്ചതാണ്. ആ ഫസ്റ്റ് ഗോളിൽ പക്ഷേ ബദിയഷീലിൻ്റെ പാസും ഓഫുള്ളായിരുന്നു. അതായത് ചെൽസിയുടെ പിന്നെ ബാക്ക് ലൈൻ ആരൊക്കെയായിരുന്നു? ബദിയഷീൽ ഒരു RCB ആയിട്ട് കളിക്കുന്നു, സെൻറ്ററിൽ നമുക്ക് കോൾവിലിനെ കാണാൻ സാധിക്കുന്നു. പിന്നെ LCB ആയിട്ട് നമ്മുടെ കുക്കുരയ, കൈസേഡോ റൈറ്റ് ബാക്കായിട്ട്, പക്ഷേ എന്താണ് ഇൻവേർട്ട് ചെയ്തിട്ട് ഫുൾ മിഡ്ഫീൽഡിലേക്ക് പോകുന്ന തരത്തിലായിരുന്നു സെറ്റപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ബദിയഷീലിൻ്റെ ആ ഒരു പാസ് തന്നെ അത്ര കൺവിക്ഷൻ അല്ല. പക്ഷേ സ്റ്റിൽ അവിടെ ചെൽസി സംബന്ധിച്ചോളം അണ്ടർ കൺട്രോളാണ്, ഹൈ ലൈനിലാണ് നിൽക്കുന്നത് ചെൽസി, പൊസഷൻ ചെൽസിയുടെ അടുത്താണ്. പക്ഷേ സ്പേഴ്സിൻ്റെ പ്രസ് മികച്ചതായിരുന്നു. കുക്കുരയെ പ്രസ് ചെയ്യുന്നു ബ്രണ്ടൻ ജോൺസൺ, പക്ഷേ ആൾ സ്ലിപ്പ് ചെയ്യുന്നു. ബ്രണ്ടൻ ജോൺസൺ ആ ബോളുമായിട്ട് മുമ്പോട്ടേക്ക് ഡ്രൈവ് ചെയ്ത് പോകുന്നു. എന്നതിനുശേഷം അവിടെയുള്ള പിന്നെ സോളങ്കിയുടെ കോബ്ഹാം പ്രൊഡക്റ്റാണ് സോളങ്കി എന്നുള്ള കാര്യം ഓർക്കണം. വലിയ തുക കൊടുത്തിട്ടാണ് സ്പേഴ്സ് അങ്ങനെ സൈൻ ചെയ്തത്. അവിടെയുള്ള അദ്ദേഹത്തിൻ്റെ മൂവ്മെൻറ്റ്, ഒരു പ്രോപ്പർ സ്ട്രൈക്കേഴ്സ് മൂവ്മെൻറ്റ് അവിടെ അദ്ദേഹം കാഴ്ചവെക്കുന്നു. കോൾവിനെ സംബന്ധിച്ചോളം ഡിഫെൻഡ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഫാന്റാസ്റ്റിക് ഗോൾ അവിടെ സ്പേഴ്സ് അടിക്കുന്നു. പക്ഷേ അവിടെ കുക്കുരയുടെ എറർ സംഭവിച്ചിട്ടുണ്ട്, സ്ലിപ്പായിട്ടുണ്ട്. സ്ലിപ്പായിടോ, പിന്നെ അവിടുന്ന് വീണ്ടും സ്ലിപ്പാവുന്നു. അതാണ് വീണ്ടും സ്ലിപ്പാവുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അതിൽ അഗെയിൻ ബ്രണ്ടൻ ജോൺസൺ ഈ പിന്നെ ബാക്കിൽ ചെൽസി ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഈ ബദീഷിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു RCB role ഒട്ടും കംഫർട്ടബിൾ അല്ല. ആള് ആ ഒരു ലെഫ്റ്റ് ഫൂട്ടഡ് പ്ലെയറാണ്. രണ്ട് ലെഫ്റ്റ് ഫൂട്ടഡ് പ്ലെയർമാർ ഡിഫൻസിൽ കളിക്കുന്ന അത്ര വലിയ പ്രശ്നമൊന്നുമല്ല. പക്ഷേ പാസിംഗ് ആംഗിളിൽ പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ടായും. സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ ഈ പിന്നെ കോൾവില്ലേക്കുള്ള പാസ് തടയാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ സാഞ്ചസിനെ കൊണ്ട് ബദീഷിലേക്ക് എത്തിച്ചിട്ട് ബദീഷിലിനെ കൊണ്ട് അവിടെ നിന്ന് മുമ്പോട്ടേക്ക് ബോൾ കൊണ്ടുപോകാനുള്ള അല്ലെങ്കിൽ ആ രീതിയിൽ അവർ ഓക്കെ ആയിരുന്നു. കാരണം വെച്ചാൽ ബദീഷിൽ മിസ്റ്റേക്ക് വരുത്തും എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടായിരുന്നു. ആ രീതിയിൽ ഒരുപാട് മിസ്റ്റേക്കുകൾ ബദീഷിൽ വരുത്തുന്നുണ്ടായിരുന്നു ആ ഒരു RCB role കളിക്കുന്ന സാഹചര്യത്തിൽ. അപ്പോൾ ഇവിടെ ചെൽസി ബാക്കിൽ ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. കുക്കുരയിലേക്ക് എത്തുന്നു. പിന്നെ ആ കുക്കുരയിലേക്ക് എത്തിയുള്ള സാഹചര്യത്തിൽ ഒരു ബാക്ക് പാസ് അദ്ദേഹത്തിലേക്ക് എത്തുന്നു. അവിടെ ബ്രണ്ടൻ ജോൺസൺ അദ്ദേഹത്തെ പ്രസ് ചെയ്യാൻ ശ്രമിക്കുന്നേ ഉള്ളൂ. അപ്പോഴേക്കും അദ്ദേഹം വീഴുന്നു, സ്ലിപ്പ് ചെയ്യുന്നു. അങ്ങനെ അത് കുലസേവ്സ്കിയിലേക്ക് എത്തിപ്പെടുകയാണ് ആ ബോൾ. കുലസേവ്സ്കി എന്നിട്ട് ആ റൈറ്റ് സൈഡിൽ നിന്ന് കട്ടിൻ സൈഡ് ചെയ്ത് വന്നിട്ട് നല്ലൊരു ഷോട്ട് അടിക്കുന്നു. സാഞ്ചസ് സംബന്ധിച്ചോളം എനിക്ക് തോന്നുന്നു ബോഡീസ് അതിന് മുമ്പിലുണ്ട്, അതുകൊണ്ട് വിഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് സേവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമായിരുന്നു. കുലസേവ്സ്കി വളരെ ക്ലെവറായിട്ടാണ് ഷോട്ട് അടിച്ചിട്ടുണ്ടായിരുന്നത്. 11 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ 2 ഗോളിൻ്റെ ലീഡ്. എന്താ ഇതിലും വലുതിന് എന്താ വേണ്ടത് സ്പേഴ്സിന്? ഗ്രേറ്റ് സ്റ്റാർട്ടല്ലേ. സ്ലിപ്പായത് ബൂട്ടിൻ്റെ കുറ്റം കൊണ്ടാണെന്നുള്ളത് പറഞ്ഞുകൊണ്ട് ബൂട്ടൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു കുക്കുറെ. അതൊരു നമ്പറാണോ എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാലും അതിനുശേഷം പിന്നെ സ്ലിപ്പായിട്ടൊന്നുമില്ല. പിന്നെന്താണ്, വേറെയും പ്ലേയേഴ്സൊക്കെ സ്ലിപ്പാകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു മത്സരത്തിൽ കേട്ടോ, അത് വേറെ കാര്യം. പക്ഷേ എന്താണ്, ആൻജോ പോസ്റ്റകോഗ്ലു ഒരു ടാക്ടിക് ഡിപ്ലോയ് ചെയ്തിട്ടുണ്ടായിരുന്നെന്ന് വെച്ചാൽ കോൾ പാമറിനെ മാൻമാർക്ക് ചെയ്യാൻ ബിസൂമയെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചെൽസിയുടെ മിഡ്ഫീൽഡിൽ കൈസേഡോ, റോമിയോ ലാവിയ. റോമിയോ ലാവിയ ഒരു യെല്ലോ കാർഡൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിലും. പക്ഷേ അദ്ദേഹം നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നായിരുന്നു. മാത്രമല്ല പാസിങ്ങിലൊക്കെ അദ്ദേഹത്തിൻ്റെ ലൈൻ ബ്രേക്കിംഗ് പാസിംഗ് ഒക്കെ ബ്രില്യൻ്റ് ആയിരുന്നുള്ള കാര്യമാണ്. 28-ൽ 28 അദ്ദേഹം കംപ്ലീറ്റ് ചെയ്യുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ. അദ്ദേഹത്തിൻ്റെ വിഷൻ ബ്രില്യൻ്റ് ആയിരുന്നു, അത് വേറെ കാര്യം. അങ്ങനെ ചെൽസി സംബന്ധിച്ചോളം പക്ഷേ തിരിച്ചു വന്നു. ഈ തിരിച്ചു വരുന്നതിൽ ഈ ബിൽഡപ്പ് ഫേസിലുള്ള പ്രശ്നത്തെ എങ്ങനെയാണ് അഭിമുഖീകരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻസോ ഫെർണാണ്ടസ് ഡീപ്പിലേക്ക് ഇറങ്ങി വന്നു. കാരണം എൻസോ ഫെർണാണ്ടസ് ബോളിനെ കെയർ ചെയ്യുന്ന രീതി, കോൺഫിഡൻ്റ് ആയിട്ടുള്ള എൻസോ ഫെർണാണ്ടസ് ബോളിനെ കെയർ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. അപ്പോൾ അദ്ദേഹം പുറകിലേക്ക് ഇറങ്ങി വരുമ്പോൾ കുറച്ചുകൂടെ ബിൽഡപ്പ് ഫേസിൽ ചെൽസിക്ക് ഒരു എക്സ്ട്രാ നമ്പർ കിട്ടുന്നു. അല്ലാത്ത പക്ഷം ചില സാഹചര്യങ്ങളിൽ ഈ 3-2-5 എന്നുള്ളത് ഒരു 2-3-5 എന്നുള്ള രീതിയിലേക്കാണ് ചെൽസി ബിൽഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. കാരണം ഈവൻ കുക്കുറയും ആ ഒരു മുമ്പോട്ട് കയറി നിൽക്കുന്ന സാഹചര്യത്തിൽ. പക്ഷേ അതെന്താണ്, ചെൽസി ഈ പ്രസ്സിൽ വൾണറബിൾ ആകുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എൻസോ താഴോട്ട് ഇറങ്ങി വരുന്നത് ഗുണകരമായിരുന്നു. മാത്രമല്ല ഈ സാൻചോയുടെ ഗോളിൽ നല്ല രീതിയിൽ ചെൽസി ബോൾ മുമ്പോട്ടേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ബദിയശീലും അതിൽ ഇൻവോൾവ് ആയിരുന്നു. ബദിയശീൽ പിന്നെ ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്തേക്ക് താഴോട്ട് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്ന കോൾ പാമറിലേക്ക് പാസ് കൊടുക്കുന്നു. കോൾ പാമർ എന്നിട്ട് അത് കൈസേഡോക്ക് കൊടുക്കുന്നു. അങ്ങനെ അത് കുക്കുരയിലേക്ക് എത്തുന്നു. ലെഫ്റ്റ് സൈഡിലുള്ള കുക്കുരയെ സാൻചോ കൊടുക്കുകയാണ്. നല്ല രീതിയിൽ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്ത് വന്നു. സാൻചോ ആ ബോളുമായിട്ട് റിസീവ് ചെയ്യുന്ന സാഹചര്യത്തിൽ ഈ എൻസോ ഫെർണാണ്ടസിൻ്റെ റൺ അവിടെ ബ്രില്യൻ്റ് ആണ്. കാരണം എൻസോ ഫെർണാണ്ടസ് ഒരു അണ്ടർലാപ്പിംഗ് റൺ നടത്തുന്നു. അതിൽ ഈ സാൻചോക്കൊന്ന് കട്ട് ഇൻസൈഡ് ചെയ്യാനുള്ള കൂടുതൽ ഗ്യാപ്പ് കിട്ടുന്നു. ഇവിടെ സ്പേഴ്സിൻ്റെ ഡ്യൂലിംഗ് അത്ര നല്ലതല്ല. ഡ്യൂലുകൾ വിൻ ചെയ്യൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. സാൻചോ അവിടെ ഫൗൾ ചെയ്യാനോ അല്ലെങ്കിൽ അവിടെ തടയാനോ ഒന്നും അവർ ശ്രമിച്ചില്ല. സാൻചോ കട്ട് ഇൻസൈഡ് ചെയ്ത് വന്നതിന് ശേഷം ഒരു കിഡിലൻ ഷോട്ട് അൺലീഷ് ചെയ്യുന്നത് പോസ്റ്റ് തട്ടിൽ വലയിലേക്ക് പോകുന്നു. Fantastic goal. സാൻചോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ സീസണിൽ നല്ല കോൺഫിഡൻസോട് കൂടിയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആളങ്ങോട്ട് അറ്റംപ്റ്റുകൾ നടത്തുന്നുണ്ടായിരുന്നില്ല. പക്ഷേ അറ്റംപ്റ്റുകൾ കൂടി നടത്തി വരുമ്പോൾ ഇപ്പോൾ ആ ഗോളുകളും കൂടി കണ്ടെത്തുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഗോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോളാണ്. അത് ചെൽസി അടിക്കുന്നു, 2-1 ആകുന്നു. ഈ സാൻചോയെ സംബന്ധിച്ചിടത്തോളം എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പോഴും വളരെ യങ് ആയിട്ടുള്ള ഫുട്ബോളറാണ്. കാരണം ഇപ്പോഴും പീക്കിലേക്കൊന്നും എത്തിയിട്ടില്ല. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ ഇനിയും പ്രൂവ് ചെയ്യാനുണ്ട്. പൊട്ടൻഷ്യലുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ആ പൊട്ടൻഷ്യൽ കണ്ടുകൊണ്ട് തന്നെയാണ് ചെൽസി ഒരു ഗ്യാമ്പിൾ എടുത്തിട്ടുള്ളത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ യുണൈറ്റഡിലെ സമയം വളരെ അണ്ടർവെൽമിംഗ് ആയിട്ടുള്ള സമയമായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. മാത്രമല്ല ഒരുപാട് ചീത്തപ്പേരും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പ്രൂവ് ചെയ്യാനുണ്ട്. അതിൻ്റെ ആ ഒരു ത്വര നമുക്ക് സാൻചോയിൽ കാണുന്നുണ്ട്. അദ്ദേഹം ഇവിടെ വന്ന സാഹചര്യത്തിൽ അദ്ദേഹം നല്ല രീതിയിൽ welcome ചെയ്തിട്ടുണ്ട് ഇവിടെയുള്ളവരെന്നുള്ള അദ്ദേഹം പറയുന്നു. മരസ്കൊക്കെ തന്നെയാണ് നമ്മൾ കൂടുതലും ക്രെഡിറ്റ് കൊടുക്കേണ്ടത്, അദ്ദേഹത്തിനെ യൂസ് ചെയ്തിട്ടുള്ള രീതി. മാത്രമല്ല ഓരോ ഗെയിം കഴിയുമ്പോഴും ഇമ്പ്രൂവ് ആകുന്നുണ്ട്. ഇപ്പോൾ ഈ മത്സരത്തിൽ എനിക്ക് തോന്നുന്നത് സാൻചോയുടെ ബെസ്റ്റ് ഗെയിമാണ് അദ്ദേഹം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. കൂടുതൽ പ്രോഡക്ട്സും കിട്ടുക പാമറിനൊക്കെ തന്നെയായിരിക്കും. പക്ഷേ സാൻചോ ഇൻസ്ട്രുമെൻ്റലായിരുന്നു ചെൽസിയുടെ ഒരു കംബാക്ക് വിന്നിൽ. അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിംഗ് മാത്രമല്ല അദ്ദേഹം ബോൾ കെയർ ചെയ്യുന്ന രീതിയും വളരെ മികച്ച രീതിയിലുള്ള ക്ലോസ് കൺട്രോളും കാര്യങ്ങളുണ്ട്. പിന്നെ ലിങ്കപ്പ് ചെയ്തിട്ടുള്ള രീതി, ഒപ്പം ഇൻ്റലിജൻസ് യൂസ് ചെയ്തിട്ടുള്ള കാര്യം, അതായത് ആ ഒരു ഡിസിഷൻ മേക്കിംഗ് ഫാന്റാസ്റ്റിക് ആയിരുന്നു, ലിങ്കപ്പ് പ്ലേ ഫാന്റാസ്റ്റിക് ആയിരുന്നു. IQ use ചെയ്തുകൊണ്ടാണ് ജേഡൻ സാൻചോ മത്സരത്തിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇമ്പാക്റ്റിനെ കുറിച്ച് സംസാരിക്കണം. കോൾ പാമറിലേക്ക് കുറേ പ്ലേയേഴ്സ് അട്രാക്ട് ചെയ്യപ്പെട്ടപ്പോൾ സാൻചോക്കൊക്കെ ഇവിടെ സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് അദ്ദേഹം മനോഹരമായിട്ട് യൂട്ടിലൈസ് ചെയ്തു. അവിടെയാണ് പിന്നെ ഇപ്പോൾ ആ ഷോട്ട് അടിക്കാനും തയ്യാറാകുന്നുണ്ട് ചങ്ങായി. അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇമ്പ്രൂവായി വരട്ടെ, ഓരോ ഗെയിമിലും അദ്ദേഹം ഇമ്പ്രൂവായി വരട്ടെ. മാത്രമല്ല കുട്ടിറമേറൊക്കെ ഇഞ്ചുറി പറ്റിയത് സ്പേഴ്സിന് വലിയൊരു അടിയായിപ്പോയി. സ്പേഴ്സിൻ്റെ ഡിഫൻസ് അല്ലെങ്കിൽ വൾണറബിളാണ്, കാരണം ഡിഫെൻഡ് ചെയ്യാൻ അറിയാത്ത ഫുൾ ബാക്കിലാണ് അവിടെ ഉള്ളത് ഓൾറെഡി. പിന്നെ റൊമേറോ കൂടി ഇല്ലെങ്കിൽ കാര്യം പോക്കാണ്. വാൻഡവനും അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് കാഴ്ചയൊക്കെ റൊമേറോയുടെ കൂടെ കളിക്കുമ്പോഴാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ 2-1 നിൽക്കുമ്പം നമ്മുടെ സാഞ്ചസ് അണ്ണൻ്റെ മണ്ടത്തരം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ചെൽസി ഒന്ന് തിരിച്ചു വരാൻ നോക്കുമ്പോൾ പിടിച്ചു വലിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സാഞ്ചസ് വരുത്തിയിട്ടുള്ള മണ്ടത്തരൊക്കെ ചിലപ്പോൾ മറ്റൊരു മത്സരത്തിൽ ഗോളായിരുന്നെങ്കിൽ മത്സരം കംപ്ലീറ്റ്ലി ചിലപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ തന്നെ കിൽ ഓഫ് ചെയ്യപ്പെട്ടേനെ. പക്ഷേ ഇവിടെ എന്താണ്, സ്പേഴ്സ് വീക്ക് ആയതുകൊണ്ട് അവരത് പിന്നെ കാര്യമായിട്ട് ചെൽസി ഹേർട്ട് ചെയ്തില്ല. സാഞ്ചസ് നേരെ പാസ് സ്പേഴ്സിൻ്റെ പ്ലെയറിലേക്ക് കൊടുക്കുന്നു. എന്നിട്ട് അത് പിന്നെ സോണിലേക്ക് എത്തുമ്പോൾ സോൺ അത് പിന്നെ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് സോളങ്കിയെ പിക്ക് ചെയ്യുന്നു. സോളങ്കിക്ക് അവിടെ അങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ കാലം അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് സോർട്ട് ചെയ്യാൻ പറ്റിയില്ല. അവിടെ സാഞ്ചസ് സേവ് ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അതേപോലെ തന്നെ എന്താണ് കാസേഡോയുടെ ആ ഒരു ടാക്കിൾ, അത് ലക്കി മൊമെൻ്റ് ആണ്, നാസ്റ്റി നാസ്റ്റി ടാക്കിളാണ്. അവിടെ ചെൽസിയുടെ പ്രസ് മികച്ചതാണ്. തുടക്കത്തിൽ നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നു, സ്പേഴ്സ് ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ട് സ്പേഴ്സിനെ ഉണ്ടാക്കുന്നു. അതേപോലെ വീണ്ടും കാശിയോട് തന്നെ നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം വീണ്ടും കാശിയുടെ കൗണ്ടർ പ്രസ്സാണ്. ആ ഒരു കാര്യത്തിലാണ് പാപ്പ മാറ്റസാറിനെ ഒരു നാസ്റ്റി ഫൗള് കാശിയോട് നടത്തിയിട്ടുണ്ടായിരുന്നത്. ആന്റണി ടൈലർ അവിടെ കാർഡ് പോലും കൊടുത്തില്ല എന്നുള്ളതാണ്, which was surprising to me. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് VR ഇടപെട്ടിട്ട് കാര്യമായിട്ടുള്ള ഫോഴ്സ് ഇല്ല എന്നുള്ള രീതിയിൽ ഒരു നിഗമനത്തിലേക്ക് എത്തുന്നു. എന്തായാലും അവിടെ ലക്കി ബോയ് ആയിരുന്നു, കാരണം അതൊരു നാസ്റ്റി ചാലഞ്ച് ആയിരുന്നു. അവിടെ റെഡ് കാർഡ് കിട്ടേണ്ട തരത്തിലുള്ള ചാലഞ്ചാണ് ഞാൻ പറയും. എന്തായാലും അത് കഴിയുന്നു. അതവിടെ 10 പേരെ വെച്ച് ചെൽസി ചുരുങ്ങിയിരുന്നെങ്കിൽ കാര്യങ്ങൾ കംപ്ലീറ്റ് കയ്യിൽ നിന്ന് പോയേനെ, അങ്ങനെയും പറയാം. അതിനുശേഷമാണ് മത്സരത്തിൽ പിന്നെ ആ കുലസേവ്സ്കിയുടെ ആ ഒരു എൽബോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ആ എൽബോ എങ്ങനെയാണ് വരുന്നത് വെച്ചാൽ ബാക്കിൽ ചെൽസി ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ലാവിയെ കൊടുത്തുള്ള പാസ് അത്ര മികച്ചതല്ല, പക്ഷേ സ്റ്റിൽ ലാവിയുടെ ആ ടേൺ ഫാന്റാസ്റ്റിക് ആയിരുന്നു. പക്ഷേ കുലസേവ്സ്കി അദ്ദേഹത്തിന് നല്ലൊരു സാധനം കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും റെഡ് കാർഡ് കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ ആ കൈസേഡോടെ റെഡ് കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ ഈ ഒരു ഇൻസിഡന്റ് പോലും സംഭവിച്ചില്ല എന്നുള്ള രീതിയിൽ വേണമെങ്കിൽ സ്പേഴ്സ് ആരാധകർക്ക് വാദിക്കാൻ പറ്റും. അപ്പോൾ അവിടെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ, അത്തരത്തിലുള്ള ടോക്കിംഗ് പോയിന്റ്സുകൾ ഉണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ ഈ കോൾ പാമറിനെ സംബന്ധിച്ചോളം അത്ര ഹെവിലി ഇൻഫ്ലുവൻഷ്യൽ ആയിരുന്നില്ല, കാരണം ബിസുമ അദ്ദേഹത്തിൻ്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ അദ്ദേഹം സ്പേസ് കണ്ടെത്താൻ ശ്രമിക്കുന്നതാണ്, കാരണം ആളിങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കളിക്കുകയാണ്. ഈ എൻസോ ഫെർണാണ്ടസിൻ്റെ പ്രസൻസ് ഉണ്ടല്ലോ കോൾ പാമറിനും കാര്യമായിട്ടുള്ള ഗുണം ചെയ്യുന്നുണ്ട്. നമ്മൾ മറ്റു മത്സരങ്ങൾ പറയുന്ന പോലെ തന്നെയാണ്. കാരണം വെച്ചാൽ കോൾ പാമറിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ബിൽഡപ്പിൽ കാര്യമായിട്ടുള്ള ഡ്യൂട്ടി ഇല്ല, അല്ലെങ്കിൽ പിന്നെ എൻസോ ഇല്ലെങ്കിൽ കോൾ പാമർ ഇറങ്ങി വരേണ്ട സിറ്റുവേഷൻ വരും. ഇവിടെ കോൾ പാമറെ സംബന്ധിച്ചിടത്തോളം ആ ഫൈനൽ തേർഡിലെ കാര്യങ്ങളിൽ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്താൽ മതി, കാരണം ബാക്കി പല കാര്യങ്ങളും എൻസോ ഫെർണാണ്ടസ് ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പാസിംഗ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്, അത് വേറെ കാര്യം. കോൺഫിഡൻ്റ് അല്ലാത്ത ആ ഒരു ഹെർണിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന എൻസോ ഫെർണാണ്ടസ് അല്ല ഇപ്പോൾ കോൺഫിഡൻസോടുകൂടിയാണ് കളിക്കുന്നത്. എൻസോ മരെസ്ക ചെങ്ങായിലും കോൺഫിഡൻസ് ഇൻസ്റ്റിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഫാന്റാസ്റ്റിക് ആയിട്ടുള്ള സംഭവമാണ്. എൻസോയുടെ എബിലിറ്റിയെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ കോൾ പാമർ ചില പൊസിഷനൊക്കെ നല്ല രീതിയിൽ എടുക്കുന്നുണ്ടായിരുന്നു. അതിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു ഷോട്ട് അത് പിന്നെ ഫോസ്റ്റർ സേവ് ചെയ്തിട്ട് ബോക്സിൽ നിൽക്കുന്ന പെഡ്രോ നെറ്റോ അത്ര നല്ല രീതിയിലല്ല കളിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ഷോട്ട് അൺലീഷ് ചെയ്യണമായിരുന്നു ആ കീപ്പർ സെറ്റിൽ ആവുന്നതിന് മുമ്പ്. പുള്ളിക്കാരൻ തന്നെ ലെഫ്റ്റ് ഫുട്ടിലേക്ക് എടുത്തിട്ട് ഷോട്ട് അടിക്കുന്ന സാഹചര്യത്തിൽ അത് കീപ്പർ വീണ്ടും സേവ് ചെയ്യുന്നു. അതേപോലെ തന്നെ കോൾ പാമർ സംബന്ധിച്ചോളം നിക്കോ ജാക്സനെ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫാന്റാസ്റ്റിക് ആയിട്ടുള്ള ആ ഒരു പോക്കറ്റ് ഓഫ് സ്പേസ് അദ്ദേഹം ഫൈൻഡ് ചെയ്യുന്നു. അവിടെ ലാവിയുടെ പാസ് ഉണ്ട്, വൺ ടൈം പാസ്, ഗ്രേറ്റ് വിഷനാണ്. ഡിഫൻസും ബോൾ അദ്ദേഹം റിസീവ് ചെയ്യുന്നു. ഫസ്റ്റ് ടൈം പാമറിന് ആ സ്പേസിലേക്ക് കൊടുക്കുന്നു. പാമർ എന്നിട്ട് നീക്കോനെ പിക്ക് ചെയ്യുന്നു. പക്ഷേ നീക്കോയുടെ ഷോട്ട് അത് ഡിഫ്ലക്ട് ചെയ്ത് പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഫസ്റ്റ് ടച്ച് അത്ര നല്ലതായിരുന്നില്ല നീക്കോയുടെ. നീക്കോ അത്ര നല്ല രീതിയിലല്ല കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പ്രസ്സിങ് കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ബോക്സിലൊരു പ്രസൻസ് ആകാൻ നിക്കോ ജാക്സന് സാധിക്കുന്നില്ല. ക്രോസുകൾ കൊടുക്കാനുള്ള നിരവധി അവസരങ്ങൾ ചെൽസി വിങ്ങേഴ്സിനുണ്ടായിരുന്നു. പക്ഷെ അങ്ങോട്ട് കൊടുത്തിട്ട് കാര്യമില്ല, അത് കൃത്യമായിട്ട് അവർക്കറിയാം. അപ്പോൾ എങ്ങനെയാണ് ഗോളുകൾ പിന്നെ വേറെ രീതിയിൽ കണ്ടെത്തണം, അതല്ലേ? അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ചെൽസിയെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഒരു പക്ഷേ ഈ പെനാൽറ്റികൾ സ്പേഴ്സ് കൺസിഡർ ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടെ ഡിഫിക്കൽട്ട് ആയിരുന്നേനെ ചെൽസി സംബന്ധിച്ചിടത്തോളം. കാരണം പെർഫെക്റ്റ് ഗോളുകളെ അടിക്കാൻ പറ്റുള്ളൂ. കാരണം ആ ഒരു നാസ്റ്റി രീതിയിൽ ഗോൾ അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സ്ട്രൈക്കറല്ല നീക്കോ ജാക്സൺ. അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ട്, അത് കിടിലൻ സംഭവമാണ്. അപ്പോൾ ഇതിനൊരു മറുവാദം ആളുകൾ ഉന്നയിക്കപ്പോൾ പ്രീമിയർ ലീഗിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചുള്ള സൈഡ് ചെൽസി ഫുട്ബോൾ ക്ലബ്ബാണ്. ശരിയാണ്, അതൊക്കെ ശരിയാണ്. പക്ഷേ ചില മത്സരങ്ങൾ ജയിക്കാൻ എന്താണ് ആ ബോക്സിലൊരു ഒരു ഒരു പ്രസൻസ് ഉള്ള ഒരു ഇൻറ്റിമിഡേറ്റിംഗ് സ്ട്രൈക്കറായി കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ഗുണം കിട്ടും. ഏരിയയിൽ ഭയങ്കര സൗണ്ട് ആയിട്ടുള്ള സ്ട്രൈക്കറായി കഴിഞ്ഞാൽ ആ രീതിയിലും ചെൽസിക്ക് ജയിക്കാൻ പറ്റും. ഇപ്പോൾ ആ ഒരു രീതിയിൽ ചെൽസിക്ക് ജയിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ അത് ജാക്സൻ്റെ ഗെയിമിൽ ഇമ്പ്രൂവ് ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്കി പല കാര്യങ്ങളും ജാക്സൺ ചെയ്യുന്നത് ഫെന്റാസ്റ്റിക് ആണ്. ഇതിൻ്റെ മൊത്തത്തിലുള്ള ബിൽഡപ്പിലുള്ള ഇൻവോൾവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഗ്രേറ്റ് ആണ്. കാരണം ആൾ ഡിഫൻഡറിനെ ഡ്രാഗ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ അടിപൊളിയാണ്. ആ ഒരു ഹാഫിലിൻ്റെ അടുത്തേക്ക് ഡ്രോപ്പ് ചെയ്ത് വരുമ്പോൾ ബാക്കിയുള്ളവർക്ക് സ്പേസ് ഒക്കെ കിട്ടും. അതൊക്കെ കിട്ടുന്ന സംഭവമാണ്. അത് ചിലപ്പോൾ ബാക്കിയുള്ള സ്ട്രൈക്കർമാർക്ക് ചെയ്യാൻ പറ്റിയെന്നും വരില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു പ്രസൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെഡ്രോ നെറ്റോ ക്രോസ് കൊടുക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ക്രോസ് കൊടുത്തിട്ട് കാര്യമില്ല എന്നുള്ള സിറ്റുവേഷൻ അതിലുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ആറ്റിറ്റ്യൂഡ് ടോപ്പ് ക്ലാസ് ആണ്. ഈവൻ പെഡ്രോ നെറ്റോയുടെ ഒരു മോശം ഗെയിം ആയിരുന്നെങ്കിൽ പോലും, കാരണം ഒരു ആവറേജ് ഗെയിം ആയിരുന്നെങ്കിൽ പോലും, മോശം എന്ന് പറയാൻ പറ്റില്ല, ഒരു ആവറേജ് ഗെയിം ആയിരുന്നെങ്കിൽ പോലും അതിൻ്റെ പ്രസ്സിങ്ങും വർക്ക് റേറ്റും ഒക്കെ മികച്ചു തന്നെയായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. സാൻചോ അതർ സൈഡ് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ബോൾ ഇങ്ങനെ കെയർ ചെയ്യുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്, എൻസോ ആണെങ്കിലും സാൻചോ ആണെങ്കിലും. അപ്പോൾ അങ്ങനെ ആ ഒരു ഫസ്റ്റ് ഹാഫിൽ മറ്റൊരു ഓപ്പർച്യൂണിറ്റി സ്പേഴ്സിന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കോർണറിന്ന് ചെൽസി ദുരന്തമാണ് കോർണർ ഡിഫെൻഡിങ്. അപ്പോൾ അതിൽ പാപ്പ മാറ്റേസറിൻ്റെ ഹെഡർ ബാറിൽ തട്ടി പോകുന്നു. അഗെയിൻ ലക്കി മൊമെൻ്റാണ് ചെൽസിയെ സംബന്ധിച്ചിടത്തോളം. ഫസ്റ്റ് ഹാഫ് കഴിയുന്നു. സെക്കൻഡ് ഹാഫിലാണ് കാര്യങ്ങൾ മാറി മറിയുന്നത്. എൻസോ മരെസ്ക ട്വീക്ക് ചെയ്യാൻ തീരുമാനമെടുക്കുന്നു. മാത്രമല്ല ആ ഫസ്റ്റ് ഹാഫിൻ്റെ അവസാന സാഹചര്യങ്ങൾ ചെൽസി ഡോമിനേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഗോൾ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഡോമിനേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ ബദേശിയിൽ അവിടെ കംഫർട്ടബിൾ അല്ലാന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ബദേശിലിനെ ആ ഒരു പൊസിഷനിൽ സ്റ്റാർട്ട് ചെയ്തത് എൻസോ മരെസ്ക തന്നെയാണ്, അത് വേറെ കാര്യം. പക്ഷേ അദ്ദേഹം ആ ഒരു ചേഞ്ച് വരുത്താൻ തീരുമാനിക്കുന്നു. തെറ്റുപറ്റി എന്നുള്ളത് അല്ലെങ്കിൽ അത് ശരിയായിട്ടുള്ളൊരു തീരുമാനമില്ല എന്നുള്ളത് അദ്ദേഹം മനസ്സിലാകുന്നു. അദ്ദേഹം ബദീശിലിനെ ആ ഒരു LCB role കളിപ്പിക്കുന്നു. പിന്നെ കൈസയുടെ ആ ഒരു മിഡ്ഫീൽഡിലേക്ക് തന്നെ നീക്കുന്നു. അപ്പോൾ ലാവിയെ അദ്ദേഹം മാറ്റാൻ തീരുമാനമെടുക്കുന്നു. ലാവിയക്ക് ഈ ഹാംസ്ട്രിങ് പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്, പക്ഷേ ഇത് ഇഞ്ചുറി കാരണം കൊണ്ട് സംഭവിച്ചിട്ടില്ല, ടാക്ടിക്കൽ ഡിസിഷനാണ്. അപ്പോൾ അത്തരത്തിൽ ബ്രേവ് ആയിട്ടുള്ള ടാക്ടിക്കൽ ഡിസിഷൻ എടുക്കാനുള്ള ആ ഒരു സംഭവം അദ്ദേഹം കാഴ്ചവെക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ആ ഫസ്റ്റ് ഹാഫിൽ ചെൽസിയുടെ ബെറ്റർ പെർഫോമർ ആയിരുന്നു ലാവിയ, പക്ഷേ ആൾ മാറ്റാനുള്ള തീരുമാനമെടുക്കുന്നു. കാരണം ബെറ്റർ ബാലൻസ് ടീമിന് വേണം, അതായിരുന്നു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം മരസ്കയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ ഗുസ്തോയെ കൊണ്ടുവരുന്നു. അപ്പോൾ എന്താ സംഭവം? പിന്നെ ഈ കുക്കുരയ ആണ് മുമ്പോട്ട് കയറി പോകുന്നുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫിൽ കൈസേഡോ മിഡ്ഫീൽഡിലേക്ക് ഇൻവേർട്ട് ചെയ്യുന്നു. ഇവിടെ കുക്കുരയ പിന്നെ ഭയങ്കരമായിട്ട് മുമ്പോട്ട് പോകുന്നു. ഗുസ്തോ ചില സാഹചര്യങ്ങളിൽ അവിടെ ഒരു RCB role നിൽക്കുന്ന സിറ്റുവേഷൻ, ചിലപ്പോൾ അദ്ദേഹം മുമ്പോട്ട് പോകുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ സിറ്റുവേഷനിൽ രണ്ടുപേരെ വെച്ച് ഡിഫെൻഡ് ചെയ്യുന്ന കാര്യങ്ങളാണ് നമുക്ക് ചെൽസിയിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. എന്തായാലും ഈ ചേഞ്ചും അതുപോലെ തന്നെ ചെൽസിയുടെ മെൻറ്റാലിറ്റിയും അത് പിന്നെ സ്പേഴ്സിനെ കൂടുതൽ ബാക്ക് ഫുട്ടിലേക്ക് നയിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അപ്പോൾ അവിടെയാണ് സ്പേഴ്സിൻ്റെ വീക്ക് മെൻറ്റാലിറ്റി നമ്മൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ട്വീക്കും കാര്യങ്ങളൊക്കെ എൻസോ നടത്തിയിട്ടുണ്ടെന്ന് കണ്ടിട്ട് ഒരു മാറ്റം ആൻജോ വരുത്തുന്നുണ്ടായിരുന്നില്ല. അതാണ് മറ്റൊരു സംഭവം. പിന്നെ ചെൽസി ഇങ്ങനെ ഡോമിനേറ്റ് ചെയ്യുന്നു. കുക്കുരയ സാൻചോ ആ ലെഫ്റ്റ് സൈഡിലൂടെ കമ്പൈൻ ചെയ്തിട്ട് സാൻചോയുടെ അറ്റംപ്റ്റ് ഫോസ്റ്റർ സേവ് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ആ ഒരു ഈക്വലൈസർ ഗോളിന് വേണ്ടിയിട്ടുള്ള ആ ഒരു പെനാൽറ്റി എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഈ നമ്മുടെ പെഡ്രോ നെറ്റോ ബോൾ ലൂസ് ചെയ്യുന്നു ആ ഒരു റൈറ്റ് വിങ്ങിൽ ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്ത്. പക്ഷേ ആൾ തന്നെ ബോൾ വിൻ ബാക്ക് ചെയ്യുന്നു. അതാണ് അവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. എന്നിട്ട് ആ ബോൾ ലെഫ്റ്റിലേക്ക് ചെൽസി കൊണ്ടെത്തിക്കുന്നു, സാൻചോയിലേക്ക് എത്തുന്നു. സാൻചോ ബോൾ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പിന്നെ എന്താണ് ബോൾ വിൻ ചെയ്യാനുള്ള ശ്രമമൊക്കെ സ്പേഴ്സിൻ്റെ ഭാഗത്തുണ്ടായിരുന്നു. പക്ഷേ ചെൽസി നല്ല രീതിയിൽ ആ ബോൾ കെയർ ചെയ്ത് നിർത്തുന്നു. പിന്നെ ഈ പിന്നെ ഡബിൾ പിവോട്ടിൽ എൻസോ ഫെർണാണ്ടസ് മിഡ്ഫീൽഡിലേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പാസിംഗ് റേഞ്ചസ് പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അപ്പോൾ ഈ വേറൊരു സംഭവം വെച്ചാൽ പിവോട്ടിൽ നിന്ന് ഒരു പ്ലെയർ, ഡബിൾ പിവോട്ടിൽ നിന്ന് ഒരു പ്ലെയർക്ക് ബോക്സിലേക്ക് കൃത്യമായിട്ടുള്ള ടൈമിൽ റൺ ചെയ്യാനുള്ള ആ ഒരു ഫ്രീഡം ഉണ്ട്. അപ്പോൾ ഇവിടെ കാസേഡോ കൃത്യമായിട്ടും ആ റണ്ണ് ബോക്സിലേക്ക് നടത്തുന്നു. അത് ആ റൺ ആരും ട്രാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബിസൂമ കണ്ടത് കുറച്ച് ലേറ്റ് ആയിരുന്നു. പക്ഷേ അദ്ദേഹം ബ്രെയിൻ ഡെഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹെഡ് ലോസ് സംഭവമാണ് അത്തരത്തിലുള്ളൊരു ചാലഞ്ച് ബോക്സിൽ നടത്താൻ. സാൻചോയുടെ ബോൾ നല്ലതാണ്, കാസേഡോ റണ്ണ് മികച്ചതാണ്. പക്ഷേ കാസേഡോ കാര്യമായിട്ട് ത്രട്ടൺ ചെയ്യൂല ആ ഒരു ഏരിയയിൽ നിന്ന് സ്പേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ സ്ലൈഡ് ചെയ്ത് വരുന്നു, ഫൗൾ കമ്മിറ്റ് ചെയ്യുന്നു. ഫാന്റാസ്റ്റിക് ഓപ്പർച്യൂണിറ്റി ചെൽസിക്ക് മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ. കോൾ പാമർ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നു, പെനാൽറ്റി അടിക്കുന്നു, ഗ്രേറ്റ്. പിന്നെ മത്സരം പുരോഗമിക്കുകയാണ്. ചെൽസി കോൺഫറൻസിലാണ് കളിക്കുന്നത്. പക്ഷേ ഇതിനിടയിൽ മത്സരം 3-2 സ്പേഴ്സിന് ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ സോളങ്കിയുടെ ബോൾ, ലോങ് ബോൾ ചെൽസി ഹൈലൈനാണ് കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആ അവസരത്തിൽ നമ്മുടെ ഉഡോഗിയാണെന്ന് തോന്നുന്നു, ഉഡോഗി അവിടെ പിന്നെ ഓഫ് സൈഡിലാണ്. ഉഡോഗി ബോളിലേക്ക് നീങ്ങുന്നുണ്ട്. പക്ഷേ ആ ഒരു അവസരത്തിൽ പിന്നെ സോൺ ഓഫ് സൈഡല്ല. ഈ ബോൾ സോളങ്കി പ്ലേ ചെയ്യുമ്പോൾ സോൺ അതിലേക്ക് പോയിട്ട് സോണ ബോൾ എടുക്കുന്നു. അപ്പോൾ അവിടെ ചെൽസി പ്ലേയേഴ്സൊക്കെ ഓഫ് സൈഡ് ആണെന്നുള്ള രീതിയിൽ അവിടെ നിൽക്കുകയാണ്. സോൺ അവിടെ ഓഫ് സൈഡല്ല, സോൺ ഡീപ്പായിട്ടുള്ള ഏരിയയിൽ നിന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്. സോൺ എന്നിട്ട് അതുമായിട്ട് ബോക്സിലേക്ക് പോയിട്ട് അവിടെ തീമോ വർണർ ഉണ്ടായിരുന്നു, ബ്രനാൻ ജോൺസന് പകരമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. തീമോക്ക് വേണമെങ്കിൽ പാസ് ചെയ്ത് കൊടുക്കാമായിരുന്നു. സോൺ അത് പുറത്തേക്ക് അടിച്ച് കളഞ്ഞു. അതൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു സ്പേഴ്സിനെ സംബന്ധിച്ചോളം മത്സരത്തിലേക്ക് തിരിച്ചു വരാൻ, തിരിച്ച് ലീഡ് പിടിക്കാനായിട്ട്. അവിടെ എന്താണ് പ്ലേയിങ് ടു the whistle, അതാണ് ചെൽസി ചെയ്യേണ്ടിയിരുന്നത്, അത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അഗെയിൻ ആ ഒരു യങ് ടീമിൻ്റേതായിട്ടുള്ള ഒരു നൈവ് നേച്ചറൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കുമായിരുന്നു. സോണ് ആ ഒരു മൊമെൻറ്റിൽ അവിടെ ഒരവസരം മണത്തിട്ട് ചെങ്ങായി അതിലേക്ക് നീങ്ങി, പക്ഷേ ഗോളാക്കാൻ സാധിച്ചില്ല. അപ്പോൾ അത്തരത്തിലുള്ള മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഗോളായിരുന്നെങ്കിൽ പണി പാളിയനെ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ എങ്ങനെയാണ് ആ ഒരു മൂന്നാമത്തെ ഗോൾ ചെൽസി അടിക്കുന്നത്? എൻസോ ഫെർണാണ്ടസിൻ്റെ ഗോൾ വരുന്നത്. അതിൽ കോൾ പാമർ മാജിക് നമ്മൾ കാണാൻ സാധിക്കും. പക്ഷേ അത് തുടങ്ങിയിരുന്നത് എൻസോ ഫെർണാണ്ടസ് ആണ് ലെഫ്റ്റ് ഏരിയയിൽ. പിന്നെ എൻസോ ഫെർണാണ്ടസ് ബോൾ റിസീവ് ചെയ്യുന്നു, നല്ല രീതിയിൽ കെയർ ചെയ്യുന്നു, സാൻചോയുമായിട്ട് ലിങ്കപ്പ് നടത്തുന്നു, നല്ല പാസ് സാൻചോ കൊടുക്കുന്നു, സാൻചോ എന്നിട്ട് അത് കൈസേഡ് കൊടുക്കുന്നു, കൈസേഡ് ഒരു നട്മഗുണ്ട്, ബ്യൂട്ടിഫുൾ നട്മഗ് നടത്തുന്നു. അതിനുശേഷം അത് റൈറ്റിലേക്ക് നീക്കുന്നു, റൈറ്റിൽ അത് കോൾ പാമറിലേക്ക് എത്തുന്നു. കോൾ പാമർ ബോൾ റിസീവ് ചെയ്യുന്നത് റൈറ്റ് പിന്നെ ഏരിയയിലാണ്, ആ കോർണർ ഫ്ലാഗിൻ്റെ ആ ഒരു ഏരിയയിലാണ്. ഡെസ്റ്റിനി ഉഡോഗി ഉണ്ട് കോൾ പാമറിൻ്റെ അടുത്ത്. പിന്നെ കോൾ പാമർ ഡാൻസ് ചെയ്യുകയാണ്. എൻ്റെ പൊന്നോ, ഉഡോഗിയുടെ ഡെസ്റ്റിനി പോയി പോയി. ആദ്യം സാധനം ചെങ്ങായി കട്ടിൻ സൈഡ് ചെയ്ത് വരുന്നു, പിടിച്ചാൽ കിട്ടുന്നില്ല. പിന്നെ വേറെയും പ്ലേയേഴ്സ് അവിടെ ഉണ്ട്. പിന്നെ സ്പേഴ്സിൻ്റെ താരങ്ങളൊക്കെ കോൾ പാമറിലേക്ക് അട്രാക്ട് ചെയ്തിട്ടിരിക്കുകയാണ്. കോൾ പാമർ സംബന്ധിച്ചോളം അദ്ദേഹം പിന്നെ ഡാൻസ് ചെയ്ത് ബോക്സിലേക്ക് വന്നിട്ട് ഒരു പാസ് പിക്കാനുള്ള ശ്രമിച്ചത്, ഒരു ഷോട്ട് അടിക്കാനാണ് ശ്രമിച്ചത്, അത് ഡിഫ്ലക്ട് ചെയ്തിട്ട് അവിടെ ഒരു കൈൻഡ് ഡിഫ്ലക്ഷൻ സംഭവിച്ചിട്ടുണ്ട്. ഡിഫ്ലക്ട് ചെയ്തിട്ട് അത് ബോക്സിലേക്ക് ഇങ്ങനെ വന്ന് വീഴുമ്പോൾ നമ്മുടെ പെഡ്രോ പോറോ അവിടെ കാര്യമായിട്ട് ആ ഡ്യൂല് വിൻ ചെയ്യാൻ ശ്രമിക്കുന്നില്ല. എൻസോ ഫെർണാണ്ടസ് ബോക്സിലേക്ക് അറൈവ് ചെയ്ത് വന്നിട്ടുണ്ട്. എൻസോ ഫെർണാണ്ടസിനൊന്നും ആരും ട്രാക്ക് ചെയ്യുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീക്കർ ഫുട്ട് കൊണ്ടൊരു ബാങ്ങർ അടിച്ചു കയറ്റാണ്. എന്നിട്ട് ആ ഷർട്ട് ഊരി സെലിബ്രേറ്റ് ചെയ്യാൻ പോകുമ്പോൾ ജാക്സൺ പിടിച്ച് നിർത്തുന്നുണ്ട്, ഊരല്ലടാ ഊരല്ലേ, ഊരിയാ പണി കിട്ടും. അങ്ങനെ അവിടെ ആ ഷർട്ട് ഊരുന്നില്ല, സെക്കൻഡ് യെല്ലോ കിട്ടുന്നില്ല. എൻസോ ഫെർണാണ്ടസ് സെലിബ്രേറ്റ് ചെയ്യുന്നു. ഈ എൻസോ ഫെർണാണ്ടസ് റിസർജൻസ് ഞാൻ ശരിക്കും എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഡീപ് ഏരിയയിലേക്ക് ഇറങ്ങിയതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ പാസുകൾ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഡയഗണലിൽ കൊടുക്കുന്ന രീതി, മൊത്തത്തിൽ ഈ ടൈറ്റ് സ്പേസിൽ അദ്ദേഹം ബോൾ റിസീവ് ചെയ്തിട്ട് തിരിഞ്ഞു വരുന്ന രീതി എല്ലാം കാണാൻ എന്ത് രസമാണെന്നറിയോ. ഇപ്പോൾ കഴിഞ്ഞ 6 മത്സരങ്ങളിൽ നിന്ന് 9 ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് എൻസോ ഫെർണാണ്ടസ് നടത്തിയിട്ടുള്ളത്. 3 ഗോളുകളും 6 അസിസ്റ്റുകളും. ഗ്രേറ്റ്. അപ്പോൾ ഈ ഒരു Enzo resurgence under Enzo Maresca ഞാൻ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഗോൾ വീക്കർ ഫുട്ട് കൊണ്ട് അടിച്ചിരിക്കുകയാണ് ചെങ്ങായി. അപ്പോൾ ഈ ടീമുകൾ കൂടുതൽ റെസ്പെക്ട് കോൾ പാമറിന് കൊടുക്കുന്നതോട് കൂടിയിട്ട് കുറേ പ്ലേയേഴ്സ് അങ്ങോട്ടേക്ക് അട്രാക്ട് ആയി പോകും. അപ്പോൾ ബാക്കിയുള്ള പ്ലേയേഴ്സിന് സ്പേസ് കിട്ടുന്ന ഒരു പ്രക്രിയയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ എൻസോ ഫെർണാണ്ടസിന് സാധിക്കും. കാരണം ക്വാളിറ്റിയുള്ള പ്ലെയറാണ്. സാൻജോക്ക് സാധിക്കുന്നുണ്ട്, അഗെയിൻ ക്വാളിറ്റിയുള്ള പ്ലെയറാണ്. അങ്ങനെ 3-2 ആകുന്നു. പിന്നെ ചെൽസി സംബന്ധിച്ചിടത്തോളം ആ നാലാമത്തെ ഗോൾ എങ്ങനെയാണ് വരുന്നത്? Again penalty. അപ്പോൾ ഇവിടെ ബ്രെയിൻ ഫാട്ട് മൊമെൻറ്റ് നമ്മൾ കാണുകയാണ് സ്പേഴ്സിൻ്റെ പ്ലെയറിൻ്റെ ഭാഗത്ത്. പാപ്പ മാറ്റർ സാറാണ് നടത്തുന്നത്. അപ്പോൾ ഇതിൽ ചെൽസി സംബന്ധിച്ചിടത്തോളം നല്ലൊരു സിറ്റുവേഷൻ ആയിരുന്നു, ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോ ആയിരുന്നു. അപ്പോൾ അവിടെ ജേഡൻ സാൻചോ സംബന്ധിച്ചിടത്തോളം വേണമെങ്കിൽ നേരത്തെ ബോൾ റിലീസ് ചെയ്യാമായിരുന്നു, ഇല്ല ആൾ കീപ്പ് ചെയ്തു എന്നിട്ട് കോൾ പാമറിന് ബോക്സിൽ പാസ് കൊടുക്കും. കോൾ പാമർ പുറത്തേക്കാണ് പോകുന്നത് കേട്ടോ, ബോക്സിൻ്റെ പുറത്തേക്ക്. അങ്ങനെ പുറത്ത് പോയാൽ വിവരം അറിയും എന്ന് പറഞ്ഞിട്ട് പാപ്പ മാറ്റർ സാർ വന്നിട്ട് ബോക്സിൽ തന്നെ അദ്ദേഹത്തെ പുറകിൽ നിന്ന് വന്നിട്ട് ഫൗൾ ചെയ്ത് വീഴ്ത്തുന്നു. എന്താണിത്?
3-2 അപ്പോൾ സ്കോർ ലൈൻ. മത്സരത്തിൽ തിരിച്ചു വരാൻ ഇപ്പോഴും അവസരം ഉണ്ടായിരുന്നു. അതോടുകൂടി തീർന്നു. പിന്നെയാണ് കോൾ പാമറിൻ്റെ ആ ഒരു പന്നൻക നമ്മൾ കാണുന്നത്. What A goal! അത് കോൺഫിഡൻസ് വേണം അത് അവിടെ അൺലീഷ് ചെയ്യാനായിട്ട്. മാത്രമല്ല ആ ക്രൗഡാണെങ്കിൽ തോന്നിയാസം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, തോന്നിയാസം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ക്രൗഡിന് മുമ്പിൽ അത്തരത്തിലൊരു പന്നൻക സാധനം അടിക്കാൻ ചെറുതൊന്നും പോരാ, ചെറുതൊന്നും പോരാ ഫലം. അങ്ങനെ എന്തായാലും കിട്ടിലെ ഗോളടിക്കുന്നു, 4-2 ആകുന്നു. ചേഞ്ചസും കാര്യങ്ങളൊക്കെ ചെൽസി വരുത്തുന്നു. ജോ ഫെലിക്സ് വന്നിട്ടുണ്ടായിരുന്നു. കോൾ പാമർ ഇടയ്ക്കൊന്ന് ഇഞ്ചുറി പറ്റി എന്നുള്ളൊരു ഒരു ഒരു പേടി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇഞ്ചുറി ഒന്നുമല്ല. കോൾ പാമറൊക്കെ പോയതിനു ശേഷം ചില പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ടായിരുന്നു. നോനി വന്നിട്ടുണ്ടായിരുന്നു പെഡ്രോക്ക് നെറ്റോക്ക് പകരമായിട്ട്, റെനാറ്റോ വേഗ് വരുന്നു കുക്കുരേക്ക് പകരമായിട്ട്. അപ്പുറത്തും കുറേ ചേഞ്ചസ് വരുത്തി നോക്കിയാൽ അഞ്ച് കാര്യമില്ല. കൊലസേസ്കിനൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു, മാഡിസൺ വന്നിട്ടുണ്ടായിരുന്നു. ഈ പിന്നെ ആ ഒരു ഇഞ്ചുറി ടൈമിൽ ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റീസ് സ്പേഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് തന്നെ തീമോ വെർണർ ഒരു റിവേഴ്സ് ബോൾ ബോക്സിലേക്ക് നല്ല രീതിയിൽ റൺ ചെയ്തിട്ടുണ്ടായിരുന്ന സോണിനെ പിക്ക് ചെയ്യുന്നു. ബദ്യേശിയിൽ അവിടെ ഫൗൾ ഉണ്ട് ചെറുതായിട്ട്. അവിടെ സോണ് വീണിരുന്നെങ്കിൽ പെനാൽറ്റി കിട്ടിയേനെ. സോണ് വീണില്ല. സാഞ്ചസ് കയറി വന്നിട്ട് സോണിൻ്റെ അറ്റംപ്റ്റ് ബ്ലോക്ക് ചെയ്തു. അപ്പോൾ അവിടെ സോണ് ഒരു നന്മമരമായതുകൊണ്ട് അവിടെ രക്ഷപ്പെട്ടു പോയി. പിന്നെ കോർണർ കിട്ടുന്നു. ആ കോർണർ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. മാഡിസൺ നടന്നു വരികയാണ് ആ ഒരു ബൈലൈൻ്റെ അടുത്ത് കൂടെ. എന്നതിന് ശേഷം സോണിനെ പിക്ക് ചെയ്യുന്നു, സോണ് ഫിനിഷ് ചെയ്യുന്നു. പിന്നെയും ലാസ്റ്റ് ഒരു ഓപ്പർച്യൂണിറ്റി വെർണറിൻ്റെ ഒരു ബോൾ ബോക്സിലേക്ക് ഉണ്ടായിരുന്നത്, അത്ര പ്രശ്നം ഉണ്ടായില്ല. പക്ഷേ അതാണ് ചെൽസി സംബന്ധിച്ചിടത്തോളം ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന പോലെ തന്നെ ചാൻസുകൾ കൺസിഡർ ചെയ്യുന്നുണ്ട്. പക്ഷേ എൻ്റർടൈൻമെൻറ്റ് അൺലിമിറ്റഡ് ആണ്, അത് വേറെ കാര്യം. പിന്നെ ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഗോയിങ് ഫോർവേഡ് നമ്മൾ മാനേജിങ് ആണ്. ടീമുകൾക്ക് നല്ല പേടിയുണ്ട് ചെൽസി പിന്നെ മുമ്പോട്ടേക്ക് പോകുമ്പോൾ. കാരണം കോൾ പാമറിൻ്റെ ഒക്കെ ഇൻഡിവിജ്വൽ ടാലൻ്റ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ജേഡൻ സാഞ്ചോ ഗെയിം ഇമ്പ്രൂവ് ചെയ്യുന്നു. പെഡ്രോ നെറ്റോയുടെ പേസ് പ്രശ്നമാണ്. മധുക്കെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളുണ്ട്. എൻകൂക്കോ ഒന്നും വന്നിട്ട് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ എൻകൂക്കോ ഒരു ഓപ്ഷനാണ് ചെൽസിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ സ്റ്റിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഗോൾ കീപ്പർ, ഒരു സ്ട്രൈക്കർ, സെൻറ്റർ ബാക്കിൽ ഒരു അഡീഷൻ കൂടി നടത്തി കഴിഞ്ഞാൽ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ശരിക്കും സീരിയസ് ആകാം. എന്തായാലും ഗ്രേറ്റ് റിസൾട്ടാണ്. ചെൽസി സെക്കൻഡാണ് ഇരിക്കുന്നത്. 4 പോയിന്റ്സിൻ്റെ ഡിഫറൻസ് ആണ് ഒന്നാമതിരിക്കുന്ന ലിവർപൂളുമായിട്ട്. ലിവർപൂളിനൊരു ഗെയിം ഇൻ ഹാൻഡ് ഉണ്ട്. ചെൽസിയുടെ അടുത്ത മത്സരം തോമസ് ഫ്രാങ്കിൻ്റെ ബ്രെൻഫോർഡുമായിട്ടാണ് പ്രീമിയർ ലീഗിൽ. അതിൻ്റെ ഇടയിൽ കോൺഫറൻസ് ലീഗ് മത്സരമുണ്ട്. പക്ഷേ ആ ബ്രെൻഫോർഡായിട്ടുള്ള മത്സരം എനിക്ക് ഇത്തിരി പേടിയുണ്ട്. ഫ്രാങ്ക് ചില്ലറക്കാരനല്ല. പക്ഷേ ചെൽസി ഒടുക്കത്തെ കോൺഫിഡൻസിലാണ് കളിക്കുന്നത്. ഫുട്ബോളിൽ ഫോം, കോൺഫിഡൻസ് ഒക്കെ പറയുന്നത്, മൊറാൽ എന്നൊക്കെ പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. സ്പേഴ്സ് നല്ല മൊറാലിലല്ലായിരുന്നു ഉണ്ടായിരുന്നത്. സ്പേഴ്സ് ശരിയാണ് സിറ്റിയൊക്കെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം കാര്യങ്ങൾ അവതാളത്തിലായിരുന്നു. ചെൽസി ആണെങ്കിൽ ആ കോൺഫിഡൻസിലാണ് കളിക്കുന്നത്. ആ കോൺഫിഡൻസ് ഇങ്ങനെ യൂസ് ചെയ്യുന്ന സാഹചര്യത്തിൽ റിസൾട്ടുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ ഒരു സാഹചര്യത്തിൽ പുറകിൽ പോയാലൊന്നും വിഷയമല്ല. മത്സരത്തിൻ്റെ സ്റ്റാറ്റ്സുകൾ നോക്കിക്കഴിഞ്ഞാൽ ചെൽസി സംബന്ധിച്ചിടത്തോളം 17 അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ട്. 13 അറ്റംപ്റ്റുകൾ സ്പേഴ്സ് നടത്തി. 8 എണ്ണം ചെൽസി ടാർഗറ്റിലേക്ക് അടിച്ചപ്പോൾ സ്പേഴ്സ് 5 എണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിച്ചുള്ളൂ. പക്ഷേ സ്പേഴ്സ് 6 ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മത്സരത്തിൽ. 3-3 ബിഗ് ചാൻസ് മാത്രമേ ചെൽസി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. സ്പേഴ്സിൻ്റെ പല ബിഗ് ചാൻസും വന്നിട്ടുണ്ടായിരുന്നു ചെൽസിയുടെ മിസ്റ്റേക്കിൽ നിന്നാണെന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ സ്പേഴ്സിന് അതിൽ മിക്കതും മുതലെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല ഞാൻ പറഞ്ഞല്ലോ, സാഞ്ചസിൻ്റെ ആ ഒരു എററൊക്കെ ഗോളായിരുന്നെങ്കിൽ മത്സരത്തിൻ്റെ ഗതി തന്നെ മാറിപ്പോയേനെ. കാസേഡോയുടെ ആ ഒരു കാർഡ് സിറ്റുവേഷൻ അത് പിന്നെ ചെൽസിക്ക് പ്രതികൂലമായിട്ട് സംഭവിച്ചിരുന്നെങ്കിൽ പണി കിട്ടിയേനെ. പിന്നെന്താണ്, ആ സോണിൻ്റെ ഗോൾ വന്നിരുന്നെങ്കിൽ അതൊക്കെ കാര്യങ്ങൾ മാറി മറിഞ്ഞേനെ. അതേപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ചെൽസിയുടെ കാര്യത്തിലും പറയാം, പാമറിൻ്റെ ഷോട്ട്, നെറ്റോയുടെ ചാൻസ്, ജാക്സൻ്റെ ചാൻസ്, അങ്ങനെ പലതും പറയാൻ പറ്റും. അപ്പോൾ മൊത്തത്തിൽ ഭയങ്കര കെയോട്ടിക് ആയിട്ടുള്ള മത്സരമായിരുന്നു. മത്സരം 4-3 അവസാനിച്ചതിന് പകരം 4-4 അവസാനിച്ചിരുന്നെങ്കിലും 5-5 അവസാനിച്ചിരുന്നെങ്കിലും ആർക്കും ഒട്ടും സർപ്രൈസ്ഡ് ആവില്ല എന്നുള്ള കാര്യം ഓർക്കണം. അത്തരത്തിലുള്ളൊരു മത്സരമായിരുന്നു, ഗ്രേറ്റ് എൻ്റർടൈൻമെൻ്റ് ആയിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള മത്സരങ്ങൾ കൂടി കാണാനാണ് ആളുകൾ ഫുട്ബോൾ കാണാനായിട്ടിരിക്കുന്നത്. ഇത് സ്പേഴ്സിൻ്റെ ദിവസമായിരുന്നില്ല. ഒരു പക്ഷേ സ്പേഴ്സിൻ്റെ ദിവസമായിരുന്നെങ്കിൽ സ്കോർ ലൈൻ വേറെ രീതിയിലായിപ്പോയേനെ. കാരണം അവർക്ക് മൊമെൻറ്റ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു, അവർ വിചാരിച്ച രീതിയിൽ അവർക്ക് ഫ്രണ്ടിൽ നിന്ന് പ്രസ് ചെയ്തിട്ട് കളിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണ്, ആ 2-0 പോയിട്ടുള്ള സാഹചര്യത്തിൽ ഒന്ന് വേണമെങ്കിൽ കണ്ടെയ്ൻ ചെയ്ത് കളിക്കാൻ ശ്രമിക്കാമായിരുന്നു. ആ ഒരു പ്രസ്സിങ്ങും ഹൈലൈനും ഒക്കെ ഒന്ന് വേണമെങ്കിൽ കുറക്കാമായിരുന്നു. പക്ഷേ ആൻജിയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ ഗെയിമിൻ്റെ സിറ്റുവേഷൻസിനനുസരിച്ചിട്ട് മാനേജ് ചെയ്യുന്ന തരത്തിലുള്ളൊരു മാനേജറല്ല. ആ ഒരു ഫിലോസഫി ത്രൂ ഔട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു ചങ്ങായിയാണ്. എൻസോ മരെസ്ക അങ്ങനെയല്ല, അഡാപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, ട്വീക്കുകൾ വരുത്താൻ തയ്യാറാണ്, ഗെയിം സ്റ്റേറ്റ് അതിനനുസരിച്ചിട്ട് കോണ്ടെക്സ്റ്റിനനുസരിച്ചിട്ട് കാര്യങ്ങൾ മാറ്റാൻ ആൾ തയ്യാറാണ്. അതാണ് ഇതുവരെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിൻ്റെ ഗുണങ്ങളാണ് ഈ മത്സരത്തിൽ ചെൽസി കിട്ടിയത്. ശരിയാണ്, ചെൽസി സെക്കൻഡ് ഹാഫിൽ കുറേ ഡോമിനേറ്റ് ചെയ്തു. മാത്രമല്ല ആ 4-2 പോയതിനു ശേഷം പിന്നെ ആ ഒരു പെഡലിൽ നിന്നും കാലെടുത്തതിന് ശേഷമാണ് സ്പേഴ്സ് വീണ്ടും മത്സരത്തിലേക്ക് തിരിച്ചു വരുന്ന സൂചനകൾ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ സ്റ്റിൽ എന്താണ്, ആ ഒരു ഗെയിം സീ ഔട്ട് ചെയ്തിട്ടുള്ള രീതിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്ര നല്ല രീതിയിലൊന്നല്ല ചെൽസി ഗെയിം സീ ഔട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് ചെൽസിയിൽ വരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതാണ് ബിഗ് ബിഗ് ട്രോഫികൾ വിൻ ചെയ്യണമെങ്കിൽ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം കുറേ കാര്യങ്ങൾ ഇനിയും സോർട്ട് ഔട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം എന്താണ്, നമ്മളിവിടെ ചെൽസിയുടെ മെൻറ്റാലിറ്റി നല്ലതാണെന്ന് സംസാരിച്ചു. പക്ഷേ ശരിക്കും മെൻറ്റാലിറ്റി എപ്പോഴാണ് അളക്കപ്പെടുക? എക്സ്പെക്റ്റേഷൻസിൻ്റെ ആ ഒരു സംഭവം തലയിൽ വരുമ്പോഴാണ്, തോളിൽ വരുമ്പോഴാണ്. കാരണം ആ ഒരു ബിഗ് ടൈറ്റിൽ അടിക്കേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ, കാരണം അതാണ് പഴയ ചെൽസി നമ്മുടെ മുമ്പിൽ കാഴ്ചവെച്ച് തന്നിട്ടുള്ള സംഭവങ്ങൾ. കാരണം ബിഗ് ടൈറ്റിലുകൾ എങ്ങനെയാണ് അടിക്കുക എന്നുള്ളത് കാണിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ യങ് ടീമിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിൽ എക്സ്പെക്റ്റേഷൻ വരുമ്പോൾ, ശരിക്കുള്ള പ്രഷർ വരുമ്പോൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യും അത് നമുക്കറിയില്ല. അപ്പോഴാണ് ശരിക്കുള്ള മെൻറ്റാലിറ്റി നമുക്ക് അളക്കാൻ പറ്റുള്ളൂ. എൻസോ മരെസ്ക എന്ന് പറയുന്ന കോച്ചിനെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ശരിക്കും എന്താണ് എൻസോ മരെസ്ക എന്നുള്ളത് നമുക്ക് അറിയണമെങ്കിൽ സോഫാർ നല്ല കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്, സോഫാർ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് സംസാരിക്കാനുള്ളത്. പക്ഷേ ചെൽസിയെ ആ ഒരു ലൈന് ക്രോസ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു മാനേജറാണോ ചെങ്ങായി എന്നുള്ളത് കണ്ടറിയുക തന്നെ വേണം. അതിനുള്ള മെൻറ്റാലിറ്റി ടീമിലുണ്ടോ എന്നുള്ളത് കണ്ടറിയുക തന്നെ വേണം. അപ്പോൾ അതാണ് അത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾ കൂടി ബാക്കി നിൽക്കുന്നുണ്ട്. പ്രോഗ്രസ് മുമ്പോട്ട് പോകട്ടെ. എന്തായാലും കാണാൻ രസമാണ്. അഡ്വേഴ്സ് സിറ്റുവേഷൻസ് ഈ സീസണിൽ തന്നെ വരും എന്നുള്ളത് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ബാഡ് പാച്ചസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ബാഡ് ഡിഫീറ്റ്സ് നേരിടേണ്ട സിറ്റുവേഷനും ചെൽസിയുടെ മുമ്പിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ആ സിറ്റുവേഷനിലൊക്കെ എങ്ങനെയാണ് ടീം റിയാക്ട് ചെയ്യാൻ പോകുന്നത്, അതും കാണാൻ വലിയ ആകാംക്ഷയുണ്ട്. അപ്പോൾ എന്തായാലും ടോപ്പ് ഫോറും കോൺഫറൻസ് ലീഗും കിട്ടിയാൽ തന്നെ I am okay with the season. പിന്നെ അതാണ് അടുത്ത സീസണിൽ ആ ടൈറ്റിൽ റേസിൽ പിടിക്കണം. കാരണം എന്ന് വെച്ചാലേ അത് വേണം. കാരണം നല്ല രീതിയിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ട് ചെൽസി. മാത്രമല്ല ചെൽസിയുടെ അംബീഷൻ അങ്ങനെയാണ്, കോമ്പീറ്റ് ചെയ്യുക, ടോപ്പ് ട്രോഫികൾക്ക് കോമ്പീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ചാമ്പ്യൻസ് ലീഗ് ഉണ്ടായിരിക്കും അടുത്ത സീസണിൽ. ചാമ്പ്യൻസ് ലീഗ് വേണം, അത് മസ്റ്റാണ്. ഇല്ലെങ്കിൽ ഈ സീസൺ ഒരു ഫെയിലറായിട്ട് മാറും ടോപ്പ് ഫോർ കിട്ടിയിട്ടില്ലെങ്കിൽ. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സ്റ്റാർട്ട് കൂടി കിട്ടിയിട്ടുള്ള സാഹചര്യത്തിൽ ഇനി ടോപ്പ് ഫോർ ഫിനിഷ് ചെയ്തിട്ടില്ലെങ്കിൽ അതൊരു ഡിസാസ്റ്റർ ആകും, അത് വേറെ കാര്യം. അടുത്ത മത്സരം ബ്രെൻഫോർഡിനെതിരാണ്. അപ്പോൾ ഓരോ മത്സരത്തെക്കുറിച്ച് നമുക്ക് സംസാരിച്ച് പോകാം, ഓരോ മത്സരത്തെക്കുറിച്ചും ഫോക്കസ് ചെയ്തിട്ട് നമുക്ക് പോകാം. മറ്റധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.